നമസ്കാരം, ഐശ്വര്യാണ്. നമ്മൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ എലിസബത്തിന് എല്ലാ പിന്തുണയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നറിയിച്ചുകൊണ്ടാണ്. നമുക്ക് നമ്മുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മളുടേതായ രീതിയിൽ പ്രതികരിക്കണമല്ലോ, അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യണമല്ലോ. അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എലിസബത്തിന്റെ രണ്ടാമത്തെ വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു മരണമൊഴി പോലെയാണ് ആ കുട്ടി ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ ശരി നമ്മൾ ഭയം തോന്നുകയാണ്. എനിക്ക് ഇതിന്റെ വോയിസ് കേട്ടിട്ട് ശരിക്കും പേടി തോന്നുകയാണ്. അതിനെന്തെങ്കിലും സംഭവിക്കുമെന്ന് അത് ഭയക്കുന്നുണ്ട്. ഈ കേൾക്കുന്നത് നമ്മളെല്ലാവരും ഭയക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ട് കാര്യം അയാളുടെ മണി പവർ വെച്ചിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആൾക്കാരാണ്. അപ്പൊ അവരെന്തും അതിനെ ചെയ്യും. കാര്യം അത് സത്യങ്ങൾ ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ കുട്ടി ധൈര്യം കുറച്ചു മുമ്പ് ചെയ്തിരുന്നെങ്കിൽ ഇയാൾ ഇത്രയും പോകാൻ ഒരിക്കലും അനുവദിക്കില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇതിനകത്ത് എനിക്ക് ഏറ്റവും വിഷമം തോന്നുന്നത് എന്തുവാണെന്നറിയാമോ? നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഒരു ഫെമിനിസ്റ്റുകളും ഈ പെണ്ണ് ഈ കിടന്നോ മുറവിള കൂട്ടിയിട്ടും ഇത്രയും കാര്യങ്ങൾ സത്യസന്ധമായി തുറന്നു പറഞ്ഞിട്ടും അതിന്റെ ജീവന് വരെ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഫേസ്ബുക്കിലും വാട്സപ്പിലും കയറി തകർക്കുന്ന ഒരു ഫെമിനിസ്റ്റുകളും ഇതിനു വേണ്ടി പ്രതികരിക്കാനോ സംസാരിക്കാനോ വന്നിട്ടില്ല. അല്ലായിരുന്നെങ്കിലോ വല്ല ചുംബന സമരത്തിനോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് എന്ത് അഹങ്കാരം കാണിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലോ അല്ലെങ്കിൽ നല്ല ഒരു ഭർത്താവ് ഒരു ഭാര്യയും തമ്മിലുണ്ടാകുന്ന ഒരു ചെറിയ ഇഷ്യൂസ് അല്ലെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ദാമ്പത്യത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളെ വളരെ വലുതാക്കി കാണിച്ചുകൊണ്ട് അതിന്റെ മേലെ കോമരം തുള്ളാനും ആണുങ്ങളെ അങ്ങ് അടച്ചാക്ഷേപിക്കാനും, എല്ലാ ആണുങ്ങളും ഒന്നും ഒരുപോലെ ഒന്നും അല്ല. ഇപ്പൊ ഒരു ബാലയോ അല്ലെങ്കിൽ അതുപോലെയുള്ള വേറെയുള്ള ആൾക്കാരും പലരും ഒരുപാട് ആൾക്കാർ ആണുങ്ങൾ മോശങ്ങൾ ചെയ്ത് ഉണ്ടായിരിക്കാം. പക്ഷെ എല്ലാ ആണുങ്ങളും അങ്ങനെയല്ല. വെറുതെ ഒന്നും വേണ്ട, ബോച്ചയുടെ കാര്യത്തിൽ വരെ കോമരം തുള്ളി ഒരു ഫെമിനിസ്റ്റുകളും ഈ ഒരു പെണ്ണ് കിടന്ന് കരഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. എവിടെ പോയി നിങ്ങളുടെ ഈ വലിയ ഫ്രെയിമിന്റെ കണ്ണാടിയും കോട്ടം സാരിയും നീണ്ട കൈയുള്ള ബ്ലൗസും ഇട്ട് ടയറ് പോലത്തെ മൂക്കുത്തിയൊക്കെ ഇട്ട് നടന്നെന്ന് കരുതി ഒരിക്കലും ഒരുത്തിയും ഫെമിനിസ്റ്റ് ആവത്തില്ല. എന്ത് ചെയ്യ, എവിടെ പോയി സ്ത്രീത്വം പറഞ്ഞുകൊണ്ട് സ്ത്രീകൾക്ക് അവർക്ക് ഉന്നമനം വേണം, അല്ലെങ്കിൽ എന്താണ് സ്ത്രീകൾ ആനയായിരിക്കണം, എവിടെ പോയി? ഈ ഇങ്ങനെ ഒരു പെണ്ണ് കിടന്ന് കരയുമ്പോഴാണെന്നേ ഇതൊക്കെ വീഴുന്നത്. അല്ലാതെ ആ റൂമിലിരുന്നും കുറെ വേഷഭൂഷാദികൾ ഇട്ടുകൊണ്ട് കാണിക്കുന്ന പുറമേ കാണിക്കുന്ന കാഴ്ചകളല്ല ഫെമിനിസം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടായിരിക്കും. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മൾ കാണുന്നിടത്ത്, നമ്മുടെ അയൽവക്കങ്ങളിൽ, നമ്മൾ ജോലി സ്ഥലങ്ങളിലൊക്കെ കാണുന്നുണ്ട് ഫെമിനിസ്റ്റുകളുടെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥ.
പക്ഷേ മുറവിളി കൂട്ടുന്ന എവിടെയും കേട്ടിട്ടില്ല. അല്ലായിരുന്നെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പുരുഷന്മാരുടെ മേൽ ചവിട്ടി അതിന്റെ മണ്ടയ്ക്ക് നിന്ന് ഞങ്ങൾ നൃത്തം ചെയ്യുമെന്നും പറഞ്ഞു ഘോര ഘോരം പ്രസംഗിക്കുന്ന നിങ്ങളൊക്കെ എവിടെ പോയി? ഇവിടെയാണോ സ്ത്രീ സംരക്ഷണം വേണ്ടുന്നത്? ഇവിടെയാണോ ഒത്തൊരുമ വേണ്ടുന്നത്? ഇവിടെയാണോ സ്ത്രീകളുടെ കൂട്ടായ്മ വേണ്ടുന്നത്? അല്ലാതെ വീട്ടിൽ നന്നായി വീട്ടുകാര്യങ്ങൾ നോക്കുന്ന ആണുങ്ങളുടെ മണ്ടയ്ക്ക് കയറാനും അവരെ തലയടിച്ച് കീറാനും സ്ത്രീയെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല ഫെമിനിസം. ഒരു 10 കാര്യങ്ങൾ എടുത്താൽ അതിൽ 9 എണ്ണവും നീതിപൂർവമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ സ്ത്രീയുടെ കണ്ണുനീര് നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നില്ല? എലിസബത്തിന്റെ കണ്ണുനീര് നിങ്ങൾ കാണുന്നില്ല, ആ അമൃതയുടേത് നിങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ എത്രയെത്ര പുറത്തു വരാത്ത സ്ത്രീകൾ. ഒരു ഭാര്യയുടെ നഗ്നത പുറത്തു കാണിക്കുമെന്നും അവളെ ബലമായി അവളെ നഗ്നയാക്കിയിട്ട് ആ വീഡിയോ പിടിച്ച ഭർത്താവാണ് അവൻ. ഒരു പെണ്ണിന് പീഡനമല്ലേ? ഇതൊന്നും ക്രൈമല്ലേ? ഇത് സ്ത്രീത്വത്തിനെതിരെയുള്ള പ്രശ്നങ്ങളൊന്നും അല്ല ഇത്. ഭക്ഷണം വായിൽ നമ്മളൊക്കെ കണ്ടാണ് തള്ളിക്കയറ്റി വെച്ചു കൊടുക്കുന്നു, ഉപദ്രവിക്കുന്നു. ഒരു ഭർത്താവും തല്ലുന്ന സമയത്ത് ഭാര്യയ്ക്ക് വീഡിയോ ഓണാക്കി വെച്ചിട്ട് വേണം. നിയമം പോലും സ്ത്രീയുടെ ഒപ്പമല്ല. നിയമം പോലും, കാര്യം എന്ന് വെച്ചാൽ തെളിവാണ് ഇപ്പൊ പ്രധാനം. തെളിവില്ല, അടിച്ചതിന് തെളിവില്ല. പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിരുന്നു. റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്താലേ പോലീസ് കേസെടുക്കുകയുള്ളൂ. അടിച്ചു തട്ടിയ മുഖവുമായി ഒരു പെണ്ണ് വിളിച്ചിട്ട് എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ റിട്ടേൺ കംപ്ലൈന്റ് വരണം, എന്നാലേ ആക്ഷൻ എടുക്കുകയുള്ളൂ. ജീവൻ പോകുന്നിടം വരെ, ഇനിയും ഈ എലിസബത്തിന് എന്തെങ്കിലും ആപത്ത് പറ്റുന്നിടം വരെ ഇങ്ങനെ ഇരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് കുറെ അനുശോചന കമ്മിറ്റിയും കുറെ ഫെമിനിസ്റ്റുമാരും എല്ലാം കൂടെ ഇറങ്ങും. ഫെമിനിസത്തെ ഒരിക്കലും പുച്ഛിക്കുകയല്ല. ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഫെമിനിസം നിങ്ങൾ കാണിച്ചാൽ അതിന് മാന്യതയുണ്ട്. അല്ലാതെ വെറുതെ ഇരിക്കുന്ന ആണുങ്ങളോടെല്ലാം ഇടുക്കി ചെല്ലുന്നതിന് വേണ്ടിയുള്ള ആയുധമല്ല ഫെമിനിസം. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ആനുകൂല്യം കൂടുതലാണ്, സുരക്ഷിതത്വം കൂടുതലുണ്ടെങ്കിൽ അതൊരു വെറുതെ ഒരാണിനെ ദ്രോഹിക്കാനാവരുത്. മറിച്ച് ഒരാണ് ഒരു പെണ്ണിനെ ജീവനും ജീവിതത്തിനും ഒക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അപകടകരമായി വരുമ്പോൾ അവിടെയാണ് ഈ സ്ത്രീകൾ ഒരുമിക്കേണ്ടത്. അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ ശക്തി കാണിക്കേണ്ടത്. അതൊന്നും കാണുന്നില്ലല്ലോ ചേച്ചിമാരെ. നിങ്ങളുടെ ഈ പുട്ടിയിലും ഒരുക്കത്തിലും വസ്ത്രത്തിലും കൂട്ടായ്മ കൂടുന്ന കുറെ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി കൂട്ടായ്മ കൂടുന്നതിലൊക്കെയാണോ ഫെമിനിസം? അതൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമത്വം? എനിക്ക് മനസ്സിലാകാഞ്ഞിട്ട് ഞാൻ ചോദിക്കുകയാണ്. എനിക്കൊരു അപേക്ഷയുണ്ട്. അത് പുരുഷ മേധാവിത്വത്തിനെതിരെയും അല്ലെങ്കിൽ അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഘോരഘോരമായി പ്രസംഗിക്കുന്ന ഫെമിനിസ്റ്റുകളോടല്ല, സാധാരണ അമ്മമാരോട്, സഹോദരിമാരോട് ഒരു അപേക്ഷ. നമ്മൾ സ്ത്രീകൾ ഒരുമിച്ച് നിന്ന് എലിസബത്തിന്റെ കാര്യത്തിൽ ഒരുമിച്ച് നിന്നാൽ നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ പെണ്ണിനെ ലീഗലി വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും ആഡംബരമായി നാട്ടുകാർ, പ്രശസ്ത പ്രമാണികള്, ഉദ്യോഗസ്ഥന്മാര്, ഈ പോലീസ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടായിരുന്നൊരു വിവാഹമായിട്ട് പോലും അത് നിയമപരമല്ലാത്തത് കൊണ്ട് മാത്രം പുല്ല് പോലെ പെണ്ണിനെ എടുത്ത് കളഞ്ഞിട്ട് അവൻ നാലിൻ്റെ അന്ന് വേറെ കല്യാണം കഴിച്ചു. അതിനൊന്നും ആർക്കും ഒന്നും ചോദ്യം ചെയ്യാനില്ല, ഒരു വിഷമവും ഇല്ല. കാരണം എന്താണെന്നറിയുമോ? മണി പവർ, മസിൽ പവർ, അതൊക്കെയാണ് കാണുന്നത്. എന്നാൽ സാധാരണക്കാരെ ആയിട്ടുള്ള അമ്മമാരോടും സഹോദരിമാരോടും ഞാൻ അപേക്ഷിക്കുകയാണ്, ഞാനുണ്ടാകും നിങ്ങളുടെ കൂടെ. നിങ്ങൾ ഓരോരുത്തരും പുറത്തു വരിക. നിങ്ങൾ ഈ കുട്ടിക്ക് നീതി കിട്ടുന്നിടം വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ സാധാരണക്കാരെ കൊണ്ട് ലിമിറ്റ് ചെയ്ത് നമ്മൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നവരല്ല, നമുക്ക് മാധ്യമ ബന്ധങ്ങളില്ല, അല്ലെങ്കിൽ നിയമസാധ്യതകളെ കുറിച്ച് നമുക്കറിയില്ല, അല്ലെങ്കിൽ ഈ നീതിന്യായ വകുപ്പിൽ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കറിയാം. നമുക്ക് എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്. പക്ഷെ ആ കൊച്ചിന് ജീവനെങ്കിലും അപകടം പറ്റാതിരിക്കണമെങ്കിൽ, അതിനല്പ നീതിയെങ്കിലും ലഭിക്കണമെങ്കിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കണം. ഓരോ സ്ത്രീകളും ഈ പറയുന്ന ബാല എന്ന അത് അയാളുടെ വീടിന് മുന്നിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ എവിടെയാണ് നിയമം നടപ്പാക്കുന്നത് അവിടെ പോയി നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. നീതി വേണം, അതിനും ജീവിക്കണം, എലിസബത്തിനും ജീവിക്കണം, പേടിയില്ലാതെ ജീവിക്കണം, അവൾക്ക് ജീവിതം ഉണ്ടാവണം. അല്ലാതെ ഇവന്മാർക്ക് മാത്രമല്ല 50 കെട്ടി ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കേണ്ടി വരുന്നത്. ആ പെണ്ണിന് വിവാഹമല്ലടോ സമാധാനത്തിന്റെ മാനദണ്ഡം. മിനിമം സമാധാനമായിട്ട് അതിന് ജോലി ചെയ്ത് ജീവിക്കണ്ടേ? സമൂഹത്തിനൊരു ഡോക്ടറെയാണ് ഈ നശിപ്പിച്ച് കളയുന്നത്. അതിനെ ഒരു ഭ്രാന്തിയാക്കുകയാണ്, ഊണും ഉറക്കവുമില്ലാതെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. ആരുമില്ല അതിന്. എലിസബത്ത് പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇതെന്റെ ഒരു മരണപുഴി പോലെ എടുക്കണമെന്ന്. അതിനെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ സ്ത്രീ സമൂഹമൊക്കെ ഓർത്ത് ദുഃഖിക്കേണ്ട ഒരു കാരണമാവും. നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും. നാളെ ഇത് നമ്മുടെ മക്കൾക്ക് വരാം, നമ്മുടെ കുടുംബത്തിൽ വരാം. അന്നേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. സ്ത്രീകൾ ഒരുമിച്ച് നിന്നാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകാൻ പറ്റും. എലിസബത്തിന്റെ പൂർണ്ണ സപ്പോർട്ടോടുകൂടി എലിസബത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോ സ്ത്രീകളും ഇറങ്ങി, നിങ്ങൾ കൂട്ടായ്മയായി ഇറങ്ങി പുറത്തേക്ക് വരിക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചിലപ്പം ഒരുപാട് പരിമിതികൾ കാണും, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ നടക്കും. അല്ലാണ്ട് നമ്മൾ ആരെയാണോ ഏൽപ്പിക്കുന്നേ? ആരോട് പറയും? ഏത് പോലീസ് തലത്തിൽ പറഞ്ഞാൽ നടക്കുമോ? അല്ലെങ്കിലോ പാർട്ടി തലത്തിൽ പറഞ്ഞാൽ നടക്കുമോ? എവിടെയും നടക്കില്ല. അതിന്റെ കരച്ചിൽ ആരും കേൾക്കില്ല. സ്ത്രീകളായ നല്ല മനസ്സുള്ള നമ്മളെങ്കിലും കേൾക്കണ്ടേ?